നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ ബി ജെ പിയിൽ നിന്ന് പുറത്തായി പാർട്ടിയിൽ തിരിച്ചെത്തിയിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. തിരിച്ചെത്തിയ സന്ദീപ് ഇപ്പോൾ ആളാകാനുള്ള കഠിന പരിശ്രമത്തിലാണ്. ലോകത്തെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയും, പ്രതികരിക്കും. കെ സുരേന്ദ്രനോടും കൂടിയുള്ള അഭിപ്രായ വ്യത്യാസത്തിന്റെ പുറത്ത് തന്നെയാണ് സന്ദീപിന് സസ്പെൻഷൻ അടിച്ച് കിട്ടിയത് എന്നത് നാട്ടിൽ പാട്ടാണ്. ഇപ്പോൾ സുരേന്ദ്രനെ വയനാട്ടിൽ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് മുതൽ കെ സുരേന്ദ്രൻ സിന്ദാബാദ് എന്നതാണ് വാര്യരുടെ മുദ്രാവാക്യം. ഇത് ഉള്ളിസുരിയെ ട്രോളുന്നതാണെന്നാണ് സോഷ്യൽ മീഡിയ സംസാരം. എന്നാലും സുരേന്ദ്രന്റെ നോമിനേഷൻ സമർപ്പണ ജാഥയിലൊക്കെ സജീവമായിരുന്നു പുള്ളി. ഇതിനിടെയാണ് വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ മെക്കിട്ട് കയറാൻ പുള്ളി നിന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ രാജ്യം മുഴുവൻ ഒരേ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നത്. ആ രീതിയിൽ വയനാട്ടിലെ പൊതുസ്ഥലങ്ങളിൽ കെട്ടിയ ബോർഡുകൾ അഴിക്കാനെത്തിയ പാവം ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു വാര്യരുടെ ഷോ ഓഫ്. സ്മൃതി ഇറാനിയുടെ ബോർഡ് തൊട്ടു പോകരുതെന്നായിരുന്നു സന്ദീപിന്റെ വാദം. ചങ്ങായിയുടെ കളി കണ്ടാൽ തോന്നും സ്മൃതി ഇറാനി ഇവന്റെ അമ്മായിയാണെന്ന്. എന്താടോ വാര്യരെ നന്നാവാത്തത്? ഈ വീഡിയോ കണ്ടാൽ അറിയാം ഇവന്റെ അഹങ്കാരം എത്രത്തോളമാണെന്ന്.
ആ പരിപാടി കഴിഞ്ഞാൽ അന്നത്തെ റോഡ് ഷോ കഴിഞ്ഞാൽ അഴിച്ചു മാറ്റുകയും ചെയ്യും. ഇത് ഞങ്ങൾക്ക് സ്ഥിരം വെക്കാനുള്ളതല്ല. ഇന്ന് ഉച്ച കഴിഞ്ഞാൽ മാറ്റുന്ന സാധനമാണ്. ഇത് എന്തിനാണ് അഴിച്ചു മാറ്റുന്നത്? നിങ്ങൾ ബാക്കി എല്ലാ നേതാക്കന്മാരും ഒന്ന് ചെയ്യോ?
ഇല്ല, ഒരു നേതാക്കളും ചെയ്തില്ലല്ലോ.
ചെയ്യുന്നുണ്ടല്ലോ, എല്ലാവരും ചെയ്യാറുണ്ട്.
അല്ല, ഇന്നലെ രണ്ടുപേരും പിന്നെ കൊടുത്തു. രാഹുൽ ഗാന്ധി വന്നു, അതുപോലെ തന്നെ പിന്നെ അമിത്ഷാ വന്നു. അവരാരും വെച്ചില്ല പബ്ലിക് പ്ലേസിൽ.
അല്ല, അത് അതിൽ വെക്കാത്ത ഞങ്ങളുടെ കുഴപ്പമല്ല. കേരളത്തിൽ എല്ലാ സ്ഥലത്തും വെക്കുന്നതാണ്. സ്വാഗത ബോർഡ് വെക്കാറുണ്ട്.
പബ്ലിക് പ്ലേസിൽ പബ്ലിക് അല്ല, പബ്ലിക് പ്ലേസിൽ വെക്കാൻ പാടില്ല.
നിങ്ങൾ ഇന്നെന്താ മാറ്റുന്നത്? സ്വാഗത ബോർഡ് വെക്കാം, സ്വാഗത ബോർഡ് വെക്കുന്ന ഒരു കുഴപ്പമില്ല.
അത് എവിടെയും പറയുന്നില്ല, അത് എവിടെയും പറയുന്നില്ല.
കേരളത്തിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നതാണ്. അല്ലല്ല, ഇത് നിങ്ങൾ നിങ്ങൾ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്, നിങ്ങളോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വെച്ചിട്ടുള്ളത്.
പബ്ലിക് പറയുന്ന അല്ല, നമ്മൾ നമ്മൾ സംസാരിച്ചില്ല. പബ്ലിക് ഇല്ല, അല്ല, ഞങ്ങളോട് സംസാരി അല്ല, നമ്മളോട് സംസാരിച്ചില്ല.
നിങ്ങൾ വെറുതെ തർക്കിക്കാൻ വരണ്ട. ഇന്ന് ഉച്ചയ്ക്ക് ഇന്ന് ഉച്ചയ്ക്ക് അഴിച്ചു മാറ്റുന്ന ബോർഡാണ് ഇത്. ഇലക്ഷൻ പ്രചാരണം. ഇന്ന് നിങ്ങൾ സംഘർഷത്തിന് വെക്കണ്ട. ഞങ്ങള് ഞങ്ങളുടെ കേന്ദ്രമന്ത്രി നിങ്ങൾ സംഘർഷം ആവശ്യമില്ലാത്ത സംഘർഷത്തിന് പോകണ്ട.
അല്ല അല്ല നമ്മളെ ഇന്നലെ നമ്മളോട് പറഞ്ഞിരുന്നു രാത്രി.
ഇന്ന് ഞങ്ങൾ പത്തുനൂറ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത് സ്വാഗത ബോർഡായിരുന്നു. റോഡ് ഷോ കഴിഞ്ഞ് അഴിച്ചു മാറ്റുന്ന ബോർഡാണ്. ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെ മാത്രമുള്ള ബോർഡാണ്. ഇലക്ഷൻ പ്രചാരണത്തിനല്ല. ഇത് ഉച്ചയ്ക്ക് അടിച്ചു മാറ്റുന്ന ഇത് സ്വാഗത ബോർഡാണ് മിസ്റ്റർ.
അല്ല, പബ്ലിക് പ്ലേസിൽ എന്ത് ചെയ്യാൻ പാടില്ല.
ഇത് ഇലക്ഷൻ പ്രചാരണത്തിന്റെ ബോർഡല്ല. ഞങ്ങൾ റിലയൻസിന്റെ വെച്ചിട്ടിരിക്കുന്നത്. കേസ് ഇതിൽ വെച്ചിട്ടില്ല, കെ സി ബിയിൽ വെച്ചിട്ടില്ല, വേറെ എവിടെയും വെച്ചിട്ടില്ല. അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വരുത്. നിങ്ങൾ അനാവശ്യമായിട്ട് സംഘർഷം ഉണ്ടാക്കാൻ വരരുത്. ആവശ്യമില്ലാത്ത സംഘർഷം ഉണ്ടാക്കാൻ വരരുത്. ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയും. ഇന്നലെ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങൾ പറഞ്ഞനുസരിച്ചാണ് റിലയൻസിൽ കിട്ടിയത്. ഇന്ന് വന്ന് തോന്നിയ ദിവസം കാണിക്കരുത്. ഈ പത്ത് നൂറ് ബോർഡ് നിങ്ങൾ അഴിക്കാൻ പോവാണോ? നിങ്ങൾ അഴിക്കാൻ പോവാണോ?
അല്ല അല്ല, ഞങ്ങളോട് ആരാ പറഞ്ഞത്?
നിങ്ങൾ സംസാരിച്ചു ഇന്നലെ നിങ്ങൾ നിങ്ങളുടെ ആളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞങ്ങൾ ആളുകൾ സംസാരിച്ചിട്ടുണ്ട്.
ആര് ആരോട്? അല്ല, ആരോട് സംസാരിച്ചു?
നിങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്.
ഇല്ല, സംസാരിച്ചില്ല, സംസാരിച്ചില്ല, സംസാ സംസാരിച്ചില്ല, സംസാരിച്ചില്ല.
നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വർത്താനം പറയണ്ട. സി പി എമ്മിനോട് ഞങ്ങളെ തീർക്കണ്ട കേട്ടോ. ആ പണി ഞങ്ങളെ തീർക്കണ്ട. ഇപ്പൊ ആവശ്യമില്ലാത്ത സംഘർഷത്തിലേക്ക് നിങ്ങൾ പോരുത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് പോരുത്. ഇത് എവിടുത്തെ പരിപാടിയാ? ഇത് എന്താ ഇലക്ഷൻ പ്രചരണ ബോർഡാ? സ്വാഗതം വെച്ചിട്ടുള്ള ബോർഡാ. ഉച്ച കഴിഞ്ഞാൽ അഴിച്ചു മാറ്റില്ല ഞങ്ങള്.